കോതമംഗലം നിയോജക മണ്ഡലത്തിൽ ആം ആദ്മി പാർട്ടി കരുത്ത് തെളിയിക്കാനുള്ള പോരാട്ടത്തിൽ. ജില്ലാ ഡിവിഷനുകൾ ഉൾപ്പെടെ 24 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. പല വാർഡുകളിലും വിജയപ്രതീക്ഷയുണ്ടെന്ന് നേതാക്കൾ അവകാശപ്പെട്ടു.
ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തവണ കൂടുതൽ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിയിട്ടുള്ളത്. കോതമംഗലം നിയോജക മണ്ഡലത്തിൽ 24 സ്ഥാനാർത്ഥികളാണ് രംഗത്തുള്ളത്. മുനിസിപ്പാലിറ്റിയിൽ രണ്ട് വാർഡുകളിലും ഓരോ ജില്ലാ, ബ്ലോക്ക് ഡിവിഷനുകളിലും സ്ഥാനാർത്ഥികളുണ്ട്. മറ്റ് 20 സ്ഥാനാർത്ഥികളും വിവിധ ഗ്രാമപഞ്ചായത്ത് വാർഡുകളിലാണ്. കീരമ്പാറയിൽ മാത്രം 11 പേരാണ് മത്സരരംഗത്തുള്ളത്. വാരപ്പെട്ടിയിൽ അഞ്ചു പേർ മത്സരിക്കുന്നുണ്ട്. ആം ആദ്മി പാർട്ടി ഉയർത്തുന്ന രാഷ്ട്രീയത്തിന് വോട്ടർമാർക്കിടയിൽ സ്വീകാര്യത ലഭിക്കുന്നുണ്ടെന്ന് മുൻ സംസ്ഥാന വക്താവ് ജോൺസൺ കറുകപ്പിള്ളിൽ പറഞ്ഞു.
ആം ആദ്മി പാർട്ടി എന്ന് പറയുന്നത് ഒരു 12 വർഷം മുമ്പ് ഡൽഹി രൂപം കൊണ്ട് ഇന്ന് ഇന്ത്യയിലൊട്ടാകെ അനേകം സംസ്ഥാനങ്ങളിൽ പ്രാതിനിധ്യമുള്ള, ഡൽഹിയിൽ നമുക്ക് കണ്ടതാണ്, പഞ്ചാബിൽ ഭരണം നടത്തുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ ഗുജറാത്തിൽ വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നു. മറ്റു പല സ്റ്റേറ്റുകളിലും ജനപ്രതിനിധികളെ സൃഷ്ടിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വേഗത്തിൽ വളരുന്നൊരു പാർട്ടി എന്ന നിലയിൽ ആം ആദ്മി പാർട്ടി കേരളത്തിലും ഇന്ന് വേരുറപ്പിച്ച് കഴിഞ്ഞു. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയുടെ ജനപ്രതിനിധികൾ മത്സരിക്കുന്നുണ്ട്. ഇവിടെ കോതമംഗലം നിയോജക മണ്ഡലത്തിലും ധാരാളം ജനപ്രതിനിധികൾ വിവിധ വാർഡുകളിൽ മത്സരിക്കുന്നുണ്ട്. ജില്ലാ പഞ്ചായത്തിൽ ഞാൻ പ്രാതിനിധ്യം ജനപ്രതിനിധിയായിട്ട് നിൽക്കുന്നു. ബ്ലോക്ക് പഞ്ചായത്തിലും മുനിസിപ്പൽ കൗൺസിലിലും അതുപോലെ തന്നെ പഞ്ചായത്തുകളിലും ജനപ്രതിനിധികളായിട്ട് മത്സരിക്കുന്നുണ്ട്. ഒരു മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങൾ കടന്നുപോയിടത്തൊക്കെ നൂറുകണക്കിന് ആളുകൾ ആം ആദ്മിയുടെ ആളുകളെ കാത്തിരിക്കുന്നു, സ്വീകരിക്കുന്നു. അവർ മാറ്റം ആഗ്രഹിക്കുന്നു, വോട്ട് തരാമെന്ന് സമ്മതിക്കുന്നു.
ജില്ലാ പഞ്ചായത്തിന്റെ നെല്ലിക്കുഴി ഡിവിഷനിൽ മത്സരിക്കുന്ന ജോൺസൺ കറുകപ്പിള്ളിയാണ് എഎപി പാനലിലെ പ്രധാനി. സർക്കാർ ഫണ്ടിനു പുറമെ സിഎസ്ആർ ഫണ്ടും സ്പോൺസർഷിപ്പും ഉൾപ്പെടെയുള്ള സാധ്യതകൾ പ്രയോജനപ്പെടുത്തി വികസന പദ്ധതികൾ ആവിഷ്കരിക്കുമെന്നാണ് ആം ആദ്മി പാർട്ടിയുടെ വാഗ്ദാനം.
ഭൂതത്താൻകെട്ടിനെ ലോക ടൂറിസത്തിൻ്റെ ഭൂപടത്തിൽ എത്തിക്കുക എന്നുള്ളൊരു ലക്ഷ്യമായിട്ട് ഞാൻ കാണുകയാണ്. കാർഷിക മേഖലയിൽ ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. വിലത്തകർച്ച ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ചേലാട് സ്റ്റേഡിയം അപൂർണമായി കിടക്കുന്നു വർഷങ്ങളായി. അതുപോലെ തന്നെ തൊഴിലില്ലാത്ത ഒത്തിരിയേറെ ആളുകളുണ്ട്. സ്വയം തൊഴിൽ സംരംഭങ്ങൾ വളർത്തിയെടുത്ത്, നമുക്കറിയാം, സർക്കാരിന് എല്ലാവർക്കും ജോലി എടുക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ സ്വയം തൊഴിൽ സംരംഭങ്ങൾ കൊണ്ടുവന്ന് വിവിധ സർക്കാർ ഏജൻസികളുമായിട്ടും സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ചുമൊക്കെ വിവിധ തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടുവന്ന് ജനങ്ങൾക്ക് തൊഴിൽ കൊടുക്കുന്ന പദ്ധതികൾ, നല്ല റോഡുകൾ, എല്ലാവർക്കും കുടിവെള്ളം എത്തിക്കുന്ന പദ്ധതികൾ, ഭവനമില്ലാത്തവർക്ക് ഭവനങ്ങൾ പൂർണ്ണമായിട്ടും നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതികളൊക്കെ സർക്കാർ മാത്രമല്ല, സർക്കാരിനെ കൊണ്ട് ഇതിനൊന്നും ചെയ്യാൻ, എല്ലാ കാര്യങ്ങളും ചെയ്യാൻ സാധിക്കില്ല, നമുക്കറിയാം. അവിടെ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ചും അതുപോലെ തന്നെ ബെനിഫിഷ്യറികളുടെ സഹായം ഉപയോഗിച്ചുമൊക്കെ ധാരാളം കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കും.
GTV News, Kothamangalam.